ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2024 July 19-ന് ബുധഗ്രഹം ചിങ്ങം രാശിയിലേക്ക് രാശി മാറുന്നു. ഇപ്പം ബുധൻ്റെ ചിങ്ങരാശിയിലേക്കുള്ള രാശിമാറ്റത്തിൻ്റെ പ്രത്യേക ഫലങ്ങൾ ഓരോ കുറുകാർക്കും ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ് പറയുന്നത്. അപ്പം ഈ വീഡിയോയിൽ മേടം, ഇടവം, മിഥുനം, കർക്കിടക കൂറുകാർക്കും ലഗ്നക്കാർക്കും ബുധൻ്റെ രാശിമാറ്റം കൊണ്ടുണ്ടാകുന്ന ഫലങ്ങൾ എന്താകും എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അപ്പം ഈ ബുധൻ എന്ന് പറയുന്നത് ഗ്രഹങ്ങളുടെയൊക്കെ ഒരു രാജകുമാരനാണ്. July 19-ന് ബുധൻ ചിങ്ങം രാശിയിലേക്ക് രാശി മാറുന്നു. ആഗസ്റ്റ് 4 വരെ ആ ചിങ്ങം രാശിയിൽ ബുധൻ നേർസഞ്ചാരത്തിലും ആഗസ്റ്റ് 5 മുതൽ ആഗസ്റ്റ് 21 വരെ ബുധൻ ചിങ്ങം രാശിയിൽ വക്രത്തിലും സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പോൾ ഞാനിവിടെ പറയുന്നത് ബുധൻ ചിങ്ങം രാശിയിൽ നേർസഞ്ചാരം നടത്തുന്നതിൻ്റെ ഫലങ്ങളാണ്. ഇപ്പോൾ നമ്മൾ ചിങ്ങം രാശി എന്ന് പറയുന്നത് സൂര്യൻ്റെ രാശിയാണ്, അതായത് കാലപുരുഷൻ്റെ അഞ്ചാമത്തെ രാശി. ഇപ്പം സൂര്യനും ബുധനും ഒക്കെ മിത്രഗ്രഹങ്ങളുമാണ്. ഇപ്പം ബുധനാണെങ്കിൽ ബുദ്ധിശക്തിയുടെ ഗ്രഹമാണ്, ചിന്താശേഷിയുടെ ഗ്രഹമാണ്, മാനസിക ശക്തിയുടെ ഒരു ഗ്രഹമാണ്, കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, റൈറ്റിംഗ് സ്കില്ല്, അതുപോലെ skill in electronic subject, accounting, mathematics, astrology, Vedanta philosophy, ഇവയുടെയൊക്കെ ഗ്രഹങ്ങളാണ്. അതുപോലെ മെറ്റേണൽ ആയിട്ടുള്ള, അതുപോലെ മെറ്റേണൽ പാറ്റേണൽ റിലേഷൻഷിപ്പ്, ഇവയൊക്കെ നമുക്ക് ഈ ബുധനെ കൊണ്ട് സൂചിപ്പിക്കാം. ഇപ്പം ബുധൻ സൂര്യൻ്റെ ക്ഷേത്രത്തിൽ സഞ്ചരിക്കുമ്പോൾ പൊതുവെ കമ്മ്യൂണിക്കേഷനിലൊക്കെ ഒരു ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാകും. കമ്മ്യൂണിക്കേഷനിലൊക്കെ ഒരു ക്രിയേറ്റിവിറ്റിയുടെ സ്പർശം ഉണ്ടാകുന്ന സമയമെന്ന് പറയാം. സ്വന്തം ആശയങ്ങൾ വ്യക്തമായിട്ട് മറ്റുള്ളവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നതിനും മറ്റുള്ളവരെ ആ ആശയങ്ങളിലോട്ട് ആകർഷിക്കുന്നതിനും ഒക്കെ ഉള്ള ഒരു കഴിവ് ഈ ബുധൻ്റെ സൂര്യൻ്റെ രാശിയിലേക്കുള്ള രാശിമാറ്റം കൊണ്ട് പൊതുവെ ഉണ്ടാകാം. അതുപോലെ തന്നെ മറ്റുള്ളവരെ ആകർഷിക്കുക എന്ന് പറയുമ്പോൾ അത് ചിലപ്പോൾ എഴുത്തുകളിലൂടെയോ പ്രഭാഷണത്തിലൂടെയോ അല്ലെങ്കിൽ കലാപ്രകടനങ്ങളിലൂടെയോ ഒക്കെ, അതുപോലെ അധ്യാപനത്തിലൂടെയും ഒക്കെ തന്നെ ആകർഷിക്കാൻ കഴിയുന്ന ഒരു അവസ്ഥയാണ് ആ ബുധൻ ചിങ്ങരാശിയിൽ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്നത്. അപ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പഠനത്തിലൊക്കെ പൊതുവേ ഒരു കോൺസെൻട്രേഷൻ ഉണ്ടാകാവുന്ന സമയമാണ്. അപ്പോൾ സൂര്യനും ബുധനുമായിട്ടുള്ള ബന്ധമെന്ന് പറയുന്നത് ഏത് വിഷയത്തിലായാലും ആഴത്തിലുള്ള അറിവ് ആർജിക്കുന്നതിന് അത് വഴിതെളിക്കും. ഇപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഓരോ കുറുകാരെയും ലഗ്നക്കാരെയും ഈ ബുധൻ്റെ ചിങ്ങൻ രാശിയിലേക്കുള്ള രാശിമാറ്റം സ്വാധീനിക്കുന്നതെന്ന് നോക്കാം. ഇപ്പോൾ ആദ്യം മേടക്കുറുകാർക്കും മേടലഗ്നക്കാർക്കും, അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യപാദത്തിൽ പെടുന്നവർക്ക്, അവർക്ക് ഈ ബുധനെന്ന് പറയുന്ന 3ഉം 6ഉം ഭാവാധിപനാണ്. അപ്പോൾ ആ 3ഉം 6ഉം ഭാവാധിപനായിട്ടുള്ള ബുധൻ അഞ്ചാം ഭാവരാശിയിലേക്കാണ് ജൂൺ 19-ന് രാശി മാറുന്നത്. ആഗസ്റ്റ് 4 വരെ ഈ അഞ്ചാം ഭാവരാശിയിൽ ബുധൻ നേർ സഞ്ചാരത്തിലായിരിക്കും. അതിനുശേഷം ആഗസ്റ്റ് 21 വരെ ആ ബുധൻ വക്രത്തിലായിരിക്കും അഞ്ചാം ഭാവരാശിയിൽ സഞ്ചരിക്കുന്നത്. അപ്പം ഇവിടെ ഞാൻ ഈ ബുധൻ അഞ്ചാം ഭാവരാശിയിൽ നേർസഞ്ചാരത്തിൽ വരുന്നതിൻ്റെ ഗുണഫലങ്ങളാണ് ഇവിടെ, ഗുണദോഷങ്ങളാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ മേടക്കുറുകാരെയും മേട ലഗ്നക്കാരെയും സംബന്ധിച്ചിടത്തോളം 3ഉം 6ഉം ഭാവാധിപത്യം ബുധന് വരുമ്പോൾ ബുധൻ അല്പം ശുഭത്വം കുറയും. മൂന്നാം ഭാവാധിപതി അഞ്ചില് സഞ്ചരിക്കുമ്പോൾ പഠനത്തിൽ ക്രിയേറ്റീവ് വർക്കിലുമൊക്കെ ഊർജസ്വലതയുണ്ടാവും, തൊഴിലിലൊക്കെ ആക്റ്റീവാകും, അതുപോലെ തന്നെ ബുദ്ധിശക്തിയൊക്കെ കൂടും, സഹോദരങ്ങളാൽ ഗുണാനുഭവം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇപ്പം ചിലപ്പോൾ ഈ നമ്മുടെ ജീവിതത്തിൽ, കുടുംബ ജീവിതത്തിൽ ചെറിയ തർക്കങ്ങൾ ചിലപ്പോൾ ഉണ്ടാക്കി എന്ന് വരാം. ബുധൻ ആറാം ഭാവാധിപതിയാണ് എന്നുള്ളത് കൊണ്ട് സന്താനങ്ങൾക്ക് ആറാം ഭാവാധിപതി അഞ്ചിൽ വരിക എന്ന് പറയുമ്പോൾ ചിലപ്പോൾ സന്താനങ്ങൾക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ സന്താനങ്ങളിൽ നിന്ന് സന്തോഷം കുറയുന്ന സംഭവവാസങ്ങളൊക്കെ ചിലപ്പോൾ ഈ സമയത്ത് ഉണ്ടായെന്ന് വരാം. പൊതുവെ പേഴ്സണൽ റിലേഷൻഷിപ്പിൽ ഒരു ശ്രദ്ധ കൊടുക്കേണ്ടുന്ന സമയമാണ്. പ്രണയബന്ധത്തിലും അതുപോലെ തന്നെ ഒരു സുഖക്കുറവ് അനുഭവപ്പെടാവുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. മാതൃ സഹോദരന്മാരുടെ ശിക്ഷണത്തിൽ ചിലപ്പോൾ ഈ സന്താനങ്ങൾക്ക് നേട്ടം ഉണ്ടാകുന്നതിനുള്ളൊരു സാധ്യതയും കൂടെ കാണുന്നുണ്ട്. അതുപോലെ തൊഴിലിലൊക്കെ പൊതുവെ ആക്റ്റീവാകും. തൊഴിലിടത്ത് പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നതിനൊക്കെയുള്ള സാധ്യതയുണ്ടാകും. ഇപ്പം ചിലർക്ക് ആരോഗ്യകാര്യത്തിൽ പ്രത്യേകിച്ച് ഈ സ്റ്റൊമക്ക് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസൊക്കെ ഉണ്ട്. ഡൈജഷൻ പ്രോബ്ലം ചിലപ്പം വന്നു എന്ന് വരാം. അതുപോലെ നമ്മൾ പൊതുവേ ഈ ഗ്യാസ്ട്രിക് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഈ സമയത്ത് ചിലപ്പോൾ വന്നു എന്ന് വരാം. അപ്പോൾ അവിടെയൊക്കെ ഒരു കെയർ വേണം. അതുപോലെ ബുധൻ 11-ല് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇപ്പം 11-ല് ബുധൻ്റെ ദൃഷ്ടി വരുമ്പോൾ അത് ചില അപ്രതീക്ഷിത സോഴ്സുകളിൽ നിന്ന് ധനനേട്ടം ഉണ്ടാകുന്നതിന് ഈ കൂറുകാരെ അത് സഹായിക്കും. അതുപോലെ അത് പരമ്പരാഗതമായ സോഴ്സുകളിൽ നിന്ന് ആകണമെന്നില്ല, അതല്ലാതെയുള്ള അപ്രതീക്ഷിതമായിട്ടുള്ള ധനനേട്ടങ്ങൾ ചിലപ്പോൾ ഈ സമയത്ത് ഉണ്ടാകാം. കടബാധ്യത കുറയ്ക്കുന്നതിനുള്ള ഒരു ശ്രമമൊക്കെ ഈ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് ഇടവക്കുറുകാർക്കും ഇടവലഗ്നക്കാർക്കും, അതായത് കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാന 3 പാദം, രോഹിണി, അതുപോലെ മകയിരം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 2 പാദത്തിൽ പെടുന്നവർക്ക്. ഇപ്പോൾ ഇടവക്കുറുകാർക്കും ഇടവലഗ്നക്കാർക്കും ബുധനെന്ന് പറയുന്നത് രണ്ടാം ഭാവാധിപനും അഞ്ചാം ഭാവാധിപനുമാണ്. ആ ബുധൻ പ്രത്യേകിച്ച് നാലാം ഭാവരാശിയിലേക്കാണ് ജൂലൈ 19-ന് രാശി മാറുന്നത്. ആഗസ്റ്റ് 4 വരെ ആ ബുധൻ നാലാം ഭാവരാശിയിൽ നേർസഞ്ചാരത്തിലായിരിക്കും. ആഗസ്റ്റ് 5 മുതൽ ആഗസ്റ്റ് 21 വരെ ഈ നാലാം ഭാവരാശിയിൽ ആ ബുധൻ വക്രത്തിലായിരിക്കും സഞ്ചരിക്കുന്നത്. അപ്പൊ ഇവിടെ ഞാൻ ഈ നാലാം ഭാവരാശിയിൽ ബുധൻ നേർസഞ്ചാരത്തിലാകുന്നതിൻ്റെ ഫലങ്ങളാണ് പറയുന്നത്. അപ്പൊ പൊതുവെ നമ്മൾ നോക്കുമ്പോൾ ഈ കുറുകാരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തിക കാര്യങ്ങൾ, കുടുംബകാര്യങ്ങൾ, അതുപോലെ ആഹാരവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ, വിദ്യാഭ്യാസം, അറിവ്, കമ്മ്യൂണിക്കേഷൻ, അതുപോലെ കമ്മ്യൂണിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, ഫാമിലി ബിസിനസ്സുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, സന്താന വിഷയങ്ങൾ, ഇവയുമായി ബന്ധപ്പെട്ട് പൊതുവെ ഒരു സന്തോഷം ഉണ്ടാകാവുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഈ ഏരിയകളിൽ പൊതുവെ നല്ല അനുഭവങ്ങൾ ഈ കുറുകാർക്ക് ഈ സമയത്ത് പ്രതീക്ഷിക്കാം. സുഖസൗകര്യങ്ങൾ മെച്ചപ്പെടുത്താനുള്ള ശ്രമം ഉണ്ടാകും. ചിലപ്പോൾ വീടോ വാഹനമോ ഒക്കെ വാങ്ങുന്നതിനുള്ളൊരു യോഗം ഈ ബുധൻ്റെ രാശിമാറ്റം കൊണ്ടുണ്ടാകാം. വസ്തു വാങ്ങുന്നതിനും അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. ഇപ്പം കുടുംബത്തിൽ സന്തോഷത്തിൻ്റെ ഒരു സമയം എന്ന് പറയാം. ധനം, കുടുംബ സുഖത്തിനു വേണ്ടിയൊക്കെ ധനം ചെലവ് ചെയ്യുന്ന സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. ഇപ്പം കൃഷിയിലൊക്കെ ഏർപ്പെട്ടിട്ടുള്ളവർക്കാണെങ്കിൽ കൂടുതൽ ആ കൃഷി, അതിൽ നിന്നുള്ള നേട്ടങ്ങൾ. ഇപ്പോൾ വാഹന ബിസിനസ്സുകാർ, കമ്മീഷൻ ഏജൻ്റായിട്ട് പ്രവർത്തിക്കുന്നവർ, ഇവർക്കൊക്കെ നാലിലെ ബുധൻ്റെ നേർസഞ്ചാരം നേട്ടങ്ങളുണ്ടാകും. സന്താനങ്ങൾ വഴി സന്തോഷാനുഭവം ഉണ്ടാകും. മാതൃസുഖം അനുഭവപ്പെടും. അതുപോലെ വിദ്യാർത്ഥികൾക്ക് പഠന മികവ് ഉണ്ടാകുന്ന സമയമാണ്. ബുധൻ ഈ കർമ്മസ്ഥാനത്ത് ദൃഷ്ടി ചെയ്യുന്ന സമയവും കൂടെയാണ്. അപ്പോൾ തൊഴിലിടത്തൊക്കെ കമ്മ്യൂണിക്കേഷൻ ഇംപ്രസീവ് ആകും. ഇപ്പോൾ education, marketing, consultancy, digital communication, അതുപോലെ റൈറ്റിംഗ് ഇത്തരം മേഖലകളിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് വളരെ ഒരു അനുകൂലമായിട്ടുള്ള സാഹചര്യമാണ് കാണുന്നത്. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാർക്കും വലിയ നേട്ടങ്ങളുണ്ടാകും. പൊതുവെ ഈ നാലിലൊക്കെ കുജന്റെയും ശനിയുടെയൊക്കെ ദൃഷ്ടി വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഫാമിലി മെമ്പേഴ്സുമായിട്ട് നമ്മൾ സംസാരിക്കുമ്പോഴൊക്കെ അത് ഹർഷാകാതിരിക്കാൻ നോക്കണം. കൂടുതൽ വിനയത്തോടുകൂടി സംസാരിക്കാനുള്ള ഒരു ശ്രമമൊക്കെ ഉണ്ടാകണം. അതുപോലെ തന്നെ ഇത് ധനച്ചെലവ് ചെയ്യുന്നതിനൊക്കെ ഒരു ശ്രദ്ധ ഈ സമയത്ത് ഉണ്ടാകുന്നത് നല്ലതാണ്. ഇനി മിഥുനക്കുറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും, മിഥുനക്കുറുകാരെന്ന് പറയുമ്പോൾ മകയിര നക്ഷത്രത്തിൻ്റെ അവസാന 2 പാദം, തിരുവാതിര, പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 3 പാദത്തിൽ പെടുന്നവർക്ക് ഈ ബുധൻ്റെ ചിങ്ങം രാശിയിലേക്കുള്ള രാശിമാറ്റം എന്ത് ഗുണമുണ്ടാകുമെന്ന് നോക്കാം. മിഥുനക്കുറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും ബുധനെന്ന് പറയുന്നത് ജന്മ ലഗ്നരാശ്യാധിപനാണ്, അതുപോലെ തന്നെ സുഖസ്ഥാനാധിപനുമാണ്. അപ്പോൾ 1ഉം 4ഉം ഭാവാധിപനായിട്ടുള്ള ബുധൻ ജൂലൈ 19-ന് ഈ മൂന്നാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. അവിടെ ആഗസ്റ്റ് 4 വരെ ആ ബുധൻ നേർസഞ്ചാരത്തിലും ആഗസ്റ്റ് 5 മുതൽ ആഗസ്റ്റ് 21 വരെ ആ ബുധൻ മൂന്നാം ഭാവരാശിയിൽ വക്രത്തിലുമായിരിക്കും സഞ്ചരിക്കുന്നത്. അപ്പം ഇവിടെ ഞാൻ പറയുന്നത് മൂന്നാം ഭാവരാശിയിൽ ബുധൻ നേർസഞ്ചാരത്തിലാകുന്നതിൻ്റെ ഫലങ്ങളാണ്. അപ്പോൾ പൊതുവെ ലഗ്നാധിപനായിട്ടുള്ള ഒരു ഗ്രഹം ബുധൻ ആ മൂന്നിൽ വരുന്നത് അവർക്ക് ധൈര്യം, അതുപോലെ വീര്യം ഒക്കെ കൂടുന്നതിനും കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ഒക്കെ മെച്ചപ്പെടുന്നതിനും ബുദ്ധിശക്തി, അതുപോലെ മെമ്മറി പവറൊക്കെ കൂടുന്നതിനൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു രാശിമാറ്റമായിട്ട് കാണാം. സഹോദരങ്ങൾ, സുഹൃത്തുക്കൾ, അയൽവക്കക്കാർ ഇവരുമായിട്ടുള്ള ബന്ധമൊക്കെ ഈ സമയത്ത് മെച്ചപ്പെടാൻ സാധ്യതയുണ്ട്. ക്രിയേറ്റീവ് വർക്കിലൊക്കെ പൊതുവെ ആക്റ്റീവാകും. സംഗീതം, ഗണിതം ഇവയിലൊക്കെ താല്പര്യം കൂടുന്ന സമയമാണ്. കമ്മ്യൂണിക്കേഷനൊക്കെ വളരെ ഇമ്പ്രസീവ് ആകുന്ന സമയമാണ്. സ്വന്തം എഫർട്ട് കൊണ്ട് ഉള്ള ഒരു ധനനേട്ടം ഈ സമയത്ത് ഉണ്ടാകും. അതുപോലെ പൊതുവെ ഉദാര സ്വഭാവം ഈ സമയത്ത് ഈ കൂറുകാർക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എങ്കിലും കുജനും ശനിയും ഒക്കെ ആ മൂന്നില് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതിനാൽ ഈ ഹ്രസ്വയാത്രകളിലൊക്കെ ഒരു കെയർ വേണം. ബുധൻ 9ലും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ തൊഴിലിടത്തൊക്കെ കാര്യക്ഷമതയൊക്കെ കൂടും. കാര്യങ്ങളെയൊക്കെ പോസിറ്റീവായിട്ട് കാണാനുള്ളൊരു ശ്രമമൊക്കെ ഈ സമയത്തുണ്ടാകും.
നമുക്ക് വാണിജ്യ വ്യാപാരങ്ങളിൽ, അതുപോലെ പുസ്തക പ്രസാധനവുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ, മീഡിയയിൽ പ്രവർത്തിക്കുന്നവർ, ട്രാവലിംഗ് ബിസിനസ് നടത്തുന്നവർ, ഈ പോസ്റ്റ് ആൻഡ് ടെലഗ്രാഫ് സർവീസുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ, ഓഡിറ്റേഴ്സ്, മോട്ടിവേഷൻ സ്പീക്കേഴ്സ്, ഇവർക്കൊക്കെ പൊതുവെ അവരുടെ മേഖലയിൽ ഭാഗ്യാനുഭവം ഉണ്ടാവുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. അവർ ഏറ്റെടുക്കുന്ന വർക്കൊക്കെ ഈ സമയത്ത് അവർ ഫിനിഷ് ചെയ്യും. വിശ്രമമില്ലാതെയൊക്കെ പണിയെടുക്കും. കർമ്മ നേട്ടങ്ങൾ പൊതുവെ ആഘോഷിക്കുന്നതിനുള്ള ഒരു സമയമായിട്ട് നമുക്ക് ഈ ബുധൻ്റെ രാശിമാറ്റത്തെ കാണാം. എന്തു പ്രശ്നങ്ങളെയും തന്ത്രപൂർവം കൈകാര്യം ചെയ്യുന്നതിന് ഈ മൂന്നിലെ ബുധൻ സഹായിക്കും എന്ന് തന്നെ പറയാം. അതുപോലെ പുത്തൻ സ്റ്റാർട്ടപ്പുകളൊക്കെ തുടങ്ങുന്നതിന് അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യമായിട്ടും കൂടെ കാണുന്നുണ്ട്. വാണിജ്യത്തിലും വ്യാപാരത്തിലും ഒക്കെ തന്നെ ഒരു കാൽക്കുലേറ്റഡ് ആയിട്ടുള്ള അറ്റംപ്റ്റ്സ് ഈ സമയത്ത് പ്രതീക്ഷിക്കാം. അതുപോലെ ധർമ്മചിന്ത, ഈശ്വരചിന്തയൊക്കെ കൂടുന്നത് തൊഴിലിലും ബിസിനസ്സിലും ഒക്കെ തന്നെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാലും അവ തരണം ചെയ്യുന്നതിന് സഹായകമാകും എന്നും കൂടെ മനസ്സിലാക്കുക. ഇനി നമുക്ക് കർക്കിടക കൂറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും, അതായത് പുണർതം നക്ഷത്രത്തിൻ്റെ അവസാന പാദം, പൂയം, ആയില്യം നക്ഷത്രക്കാർക്ക് ബുധൻ്റെ ചിങ്ങരാശിയിലേക്കുള്ള രാശിമാറ്റത്തിൻ്റെ പ്രത്യേക ഫലങ്ങൾ എന്തൊക്കെയാവും നോക്കാം. കർക്കിടകക്കൂറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും ബുധനെന്ന് പറയുന്നത് മൂന്നാം ഭാവാധിപനുമാണ്, 12-ാം ഭാവാധിപനുമാണ്. ആ ബുധൻ ജൂലൈ 19-ന് രണ്ടാം ഭാവരാശിയിലേക്ക് ആണ് രാശി മാറുന്നത്. രണ്ടില് ആ ബുധൻ ആഗസ്റ്റ് 4 വരെ നേർസഞ്ചാരത്തിലായിരിക്കും. ആഗസ്റ്റ് 5 മുതൽ ആഗസ്റ്റ് 21 വരെ ആ രണ്ടിൽ നിൽക്കുന്ന ബുധൻ വക്രത്തിൽ സഞ്ചരിക്കുന്ന സ്ഥിതിയും കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ പറയുന്നത് ബുധൻ രണ്ടാം ഭാവരാശിയിൽ നേർസഞ്ചാരത്തിൽ വരുമ്പോൾ ഉണ്ടാകുന്ന ഫലങ്ങളാണ്. അപ്പോൾ ബുധൻ 12-ാം ഭാവാധിപതിയാണ്. അപ്പോൾ ഈ 12-ാം ഭാവാധിപതിയായിട്ടുള്ള ബുധൻ രണ്ടിൽ സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ ബുധന് അല്പം പാപത്വമുണ്ട്. അതുപോലെ സാമ്പത്തികമായിട്ട് വളരെ കെയർ ചെയ്യേണ്ടുന്ന സമയമാണ്. 12-ാം ഭാവാധിപതി രണ്ടിൽ വരിക എന്ന് പറയുമ്പോൾ സാമ്പത്തികമായിട്ട് ചെലവ്, പ്രത്യേകിച്ച് സാമ്പത്തികമായിട്ട് നഷ്ടം അല്ലെങ്കിൽ കുടുംബത്തിലൊക്കെ ചെലവ് കൂടുന്നതിനുള്ള ഒരു സ്ഥിതി വിശേഷമാണ് കാണുന്നത്. അപ്പം കൃത്യസമയത്തൊക്കെ ചിലപ്പോൾ ആഹാരമൊക്കെ കഴിക്കാനാകാത്ത ഒരു സാഹചര്യമൊക്കെ ചിലപ്പോൾ ഈ സമയത്ത് ഈ കുറുകാർക്കുണ്ടാകാം. കുടുംബത്തിലെ ഒരു സന്തോഷക്കുറവ്, ഇവയ്ക്കും സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഈ രണ്ടാം ഭാവരാശിയിൽ ശനിയുടെയും കുജന്റെയൊക്കെ ദൃഷ്ടിയുണ്ട്. അതുകൊണ്ട് ഈ സംസാരത്തിലൊക്കെ നമ്മൾ ഒരു ശ്രദ്ധ വേണം. പ്രകോപനപരമായിട്ട് റിയാക്ട് ചെയ്യാതിരിക്കാൻ ഈ കൂറുകാർ ശ്രദ്ധിക്കണം. ആഹാരത്തിലും ശ്രദ്ധിക്കണം. ആത്മീയ കാര്യങ്ങളിൽ പൊതുവെ ഒരു ക്ലാരിറ്റി ആത്മീയ കാര്യങ്ങളിലും അതുപോലെ തന്നെ ആത്മീയ കാര്യങ്ങളിലും ചാരിറ്റി പ്രവർത്തനങ്ങളിലുമൊക്കെ ഒരു താല്പര്യമുണ്ടാകും. എഴുത്ത്, പ്രഭാഷണം, ചർച്ചകൾ, ഇവയിലൂടെ സ്വന്തം അഭിപ്രായങ്ങൾ തുറന്നു പറയാനുള്ള ഒരു സ്ഥിതിയൊക്കെ ഈ കുറുകാരുടെ ഭാഗത്തുണ്ടാകും. ഇപ്പം ചിലർക്ക് വിദേശ ബന്ധം വഴിയൊക്കെ ധനനേട്ടത്തിന് സാധ്യതയുണ്ട്. അഷ്ടമ ശനിയും 11-ലെ കുജനും 2-ലൊക്കെ ദൃഷ്ടി ചെയ്യുന്ന സമയമായതുകൊണ്ട് ചില അപ്രതീക്ഷിതമായിട്ടുള്ള ധനനേട്ടം ചിലപ്പോൾ ഈ കുറുകാർക്ക് ഈ സമയത്തുണ്ടാകാം. അതുപോലെ ബുധൻ അഷ്ടമത്തിലേക്ക് ദൃഷ്ടി ചെയ്യുകയും കൂടെ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ ഈ ഗവേഷണവുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ, കോൺഫിഡൻഷ്യൽ ഏരിയയിൽ വർക്ക് ചെയ്യുന്നവർ, അന്വേഷണ ഏജൻസികളിൽ പ്രവർത്തിക്കുന്നവർ, ബാങ്കിങ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, അക്കൗണ്ടിങ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, ആഡിറ്റിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, അവർക്കൊക്കെ ഈ ബുധൻ്റെ എട്ടാം ഭാവരാശിയിലെ ദൃഷ്ടി വളരെ നേട്ടമുണ്ടാക്കും. മറ്റുള്ളവർക്ക് തൊഴിലിൽ എന്തെങ്കിലും മാറ്റങ്ങളോ അല്ലെങ്കിൽ വർക്ക് പ്രഷറോ ഒക്കെ ഈ സമയത്ത് ഉണ്ടായെന്ന് വരാം. അതുപോലെ ഈ ജോയിൻ്റ് ആയിട്ടുള്ള അസറ്റുകൾ വർദ്ധിപ്പിക്കുന്നതിനും ഇൻഷുറൻസ് നിക്ഷേപത്തിനോ ഒക്കെ അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം ഈ സമയത്തുണ്ടാകാം. ഭാവി കാലത്ത് നേട്ടം കിട്ടുന്ന പ്രോജക്റ്റുകളിൽ പണം മുടക്കുന്നതിനുമൊക്കെയുള്ള ഒരു സാധ്യത ഈ സമയത്ത് കാണുന്നു. ആരോഗ്യകാര്യത്തിൽ പ്രത്യേകിച്ച് ദന്തസംബന്ധമായോ നയനസംബന്ധമായോ അല്ലെങ്കിൽ തൈറോയിഡുമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവരോ ഈ സമയത്ത് ശ്രദ്ധിക്കേണ്ടുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.